തേങ്ങ നമുക്ക് തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി തേങ്ങ ചിരുവത് ഞാൻ ലാസ്റ്റ് കാണിച്ചു കേട്ടോ. നമുക്ക് തേങ്ങാപ്പാലെടുക്കണം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ നമ്മളെ ഉള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ട റോസ്റ്റിൻ്റെ ഉള്ളി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ മുളകും അതൊക്കെ തന്നെ ഇഞ്ചി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മുടെ തക്കാളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലെടുക്കാനുണ്ട്. തേങ്ങ ചിരുകിയത് ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ മുട്ട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട റോസ്റ്റ് വെച്ചിട്ടുള്ള മുട്ടയാണ്. മുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലെടുക്കാനുള്ള തേങ്ങ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കിടിലം ഒരു അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പത്തിരിയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. പത്തിരി, പത്തിരിക്കുള്ള മാവൊക്കെ എടുത്ത് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അതെല്ലാം റെഡിയാക്കി കുഴച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അതിനൊക്കെ തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഈദ് മുബാറക് കേട്ടോ. എല്ലാവർക്കും ഈദ് ആശംസകൾ. അപ്പോൾ നമുക്കതാ ഇവിടെ നമ്മളെ പത്തിരിക്കുള്ള മാവാണ് ഇത് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. മാവിൻ്റെ കുഴയ്ക്കുന്നത് കഴിഞ്ഞ പാർട്ടി കാണിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. അരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അരിപ്പിൽ നമ്മളെ മിക്സിയിലിട്ട് അടിച്ച ആ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമുക്ക് കിട്ടുന്ന അടിപൊളി ഒരു തേങ്ങാപ്പാലെടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിടിലം അടിപൊളി ഒരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഷഹാന ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ പത്തിരിക്കും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റിനും വേണ്ടിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ അതിന് നമ്മളെ സ്പെഷ്യൽ പത്തിരിയും മുട്ട റോസ്റ്റുമാണ്. ഓക്കെ, കിട്ടില്ല ഒരു പത്തിരി ഉണ്ട്, പത്തിരി അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ ആ മുട്ട ഇവിടെ ഇങ്ങനെ സ്റ്റീം ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുട്ട ദാ ഇവിടെ കിടപ്പുണ്ട്, സ്റ്റീം ചെയ്തിട്ടേക്കാണ്. അപ്പോൾ മുട്ടയൊക്കെ റെഡിയാക്കണം. അപ്പോൾ എല്ലാവരും support ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാരക്. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ തേങ്ങാപ്പാലെടുക്കുകയാണ് കേട്ടോ. ഷഹാന ഹായ്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ച് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. നമ്മുടെ ഒരു ഈദ് സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പത്തിരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റും.
നല്ല കിടിലം ഒരു പത്തിരിയും അതിനൊക്കെ അടിപൊളി ഒരു മുട്ട റോസ്റ്റുമാണ് ചെയ്തത്. അത് ആ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്, തേങ്ങാപ്പാൽ. അതാണ് കാരണം എൻ്റെ ഒരു കിടിലൻ ചായ ഉണ്ട്. അപ്പോൾ രാവിലെ ഈദ് സ്പെഷ്യലായിട്ട് കഴിക്കുന്ന ഒരു ചായയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും അത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എന്നെ നിൽക്കുക. നമ്മുടെ അവിടെ കിടിലം അടിപൊളി തേങ്ങാപ്പാൽ ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ, തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഇതാ ഉള്ളി ഇതാ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി അതിനൊക്കെ തന്നെ കറിവേപ്പിലയൊക്കെ ഉണ്ട്. അതിനൊക്കെ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ തക്കാളി, പിന്നെ ഇതിനൊക്കെ തന്നെ ഇതാ ഇവിടെ നമുക്ക് മാവ്, പത്തിരി ഉണ്ടാക്കാനുള്ള മാവ് ഇതാ അവിടെ നേരത്തെ തന്നെ കഴിഞ്ഞ പാട്ട് കാണിച്ചു. അതെന്താ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ സമയത്ത് ആ പത്തിരിയുടെ മാവ് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമ്മളെ മുട്ട, ഇതാ മുട്ട ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി മുട്ട ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. സ്റ്റീം ചെയ്ത് അവിച്ച് വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷങ്ങൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ പരിപാടി തുടങ്ങാം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി നമുക്ക് പത്തിരിയുടെ മാവ് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. പത്തിരിയുടെ മാവ് ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. തേങ്ങാപ്പാൽ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പത്തിരിയുടെ നല്ല കിടിലം അടിപൊളി ഒരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി മുട്ട റോസ്റ്റ്. അപ്പോൾ ഇത് രാവിലെ മുട്ട റോസ്റ്റ് ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചിക്കൻ്റെ പരിപാടി, അതിനൊക്കെ തന്നെ ബീഫൊക്കെ തുടങ്ങാം. അപ്പോൾ രാവിലെ നമുക്ക് മുട്ട കേട്ടോ, മുട്ട റോസ്റ്റാണ്, ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എന്നെ വിളിക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. സാധാരണ ഇതിന്റെ കൂടെ കൂടെ പറയുന്നത് നമുക്ക് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എന്നെ വിളിക്കുക. ഇതേ പത്തിരിയുടെ മാവാണ് കുഴക്കുന്നത് കേട്ടോ. ഒരു കിടിലായിട്ടുള്ളൂ കേട്ടോ നമ്മുടെ പെരുന്നാൾ സ്പെഷ്യൽ പത്തിരിയും മുട്ട റോസ്റ്റും അടിപൊളിയാണ്. മുട്ട റോസ്റ്റ് വെച്ചാൽ ഒന്നൊന്നര മുട്ട റോസ്റ്റാണ്, അടിപൊളിയാണ്. ഡ്രൈ ആയിട്ടുള്ള മുട്ട റോസ്റ്റാണ്. അപ്പൊ പത്തിരിയുടെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാരക് ആശംസകൾ. അപ്പൊ ആരും പറഞ്ഞില്ലല്ലോ ഹാപ്പി ഈദ്, എല്ലാവർക്കും ഹാപ്പി ഈദ് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മാവ് കിട്ടുന്നു. ഓക്കെ, സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാ ഇവിടെ നമുക്ക് തേങ്ങാപ്പാൽ, പിന്നെ അതിനൊക്കെ തന്നെ അതാ ഇവിടെ നമുക്ക് നമ്മുടെ ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മളെ കറിവേപ്പില, അതിനൊക്കെ തന്നെ മുളക്, തക്കാളി, എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപാടി തുടങ്ങിയാൽ മതി. നമ്മളെ മാവ് ഇതാ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പത്തിരി ഉണ്ടാക്കണം മാവ് ഇതാ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനൊക്കെ തന്നെ മുട്ട ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, അടിപൊളി മുട്ട. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഇനി പൊട്ടിച്ചൊക്കെ എടുക്കണം. നോക്കിയിട്ടെല്ലാം അടിപൊളിയായിട്ടുള്ള ഒരു പത്തിരിയാണ് നോക്കുന്നത് കേട്ടോ. പത്തിരി അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റ്. ചുമയൊക്കെ പിടിച്ചോ, സോറി. അപ്പം നന്നായിട്ടൊന്ന് ഇതൊന്ന് അവിടെ എടുക്കാം കേട്ടോ, മിക്സ് ചെയ്യണം. പത്തിരി ഉണ്ടാക്കാനായിട്ട് എപ്പോഴും ഇങ്ങനെയാണ്, നന്നായിട്ട് നമ്മൾ മാവ് എപ്പോഴും നല്ല ബലം കൊടുത്ത് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാരക് ആശംസകൾ. അപ്പോൾ ഞാനിങ്ങനെ ഈദ് മുബാരക് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് ആരും ഈദ് മുബാരക് പറഞ്ഞില്ല. എല്ലാവരും പറഞ്ഞ ഈദ് മുബാരക് ഒരു ഗുഡ് മോർണിംഗ് തന്നെ. അപ്പം നിങ്ങളെ ഗുഡ് മോർണിംഗ് നിൽക്കുന്ന കമൻസ് ഒക്കെയാണ് നമുക്കത് അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു എനർജി തരുന്നത് കേട്ടോ. അപ്പോൾ എനർജി എനിക്ക് രാവിലെ കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഒരു ഈദ് പറഞ്ഞേ. നന്നായിട്ട് മാവൊന്ന് ഇടിച്ച് കുഴച്ച് കൊടുക്കുക കേട്ടോ. മാവ് നന്നായിട്ടൊന്ന് ഇടിച്ച് കുഴച്ച് കൊടുക്കുക. പത്തിരിയുടെ മാവ്, പത്തിരിയുടെ കിട്ടുന്ന പത്തിരിയുടെ മാവ്. ഓക്കെ, മാവ് ഏകദേശം ഒന്ന് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ചുകൂടെ എണ്ണയൊക്കെ ഒന്ന് എടുക്കണം. എണ്ണയൊക്കെ തടവി കൊടുക്കുക അതിലേക്ക്. അപ്പോൾ അടിപൊളി ഒരു പത്തിരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. ഇന്നത്തെ ഈദ് മുബാരക്കാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമ്മൾ പത്തിരിയുടെ മാവാണ് അങ്ങനെ ഇടിച്ച് കുഴച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിലെ ഒരു പത്തിരി നമുക്ക് കഴിക്കാം. പിന്നെ അതിനൊക്കെ അവിടെ തക്കാളി, അതിനൊക്കെ തന്നെ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതിനൊക്കെ തന്നെ ഉള്ളി, കറിവേപ്പില, അതിനൊക്കെ തേങ്ങാപ്പാൽ, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ മുട്ട, എഗ്ഗ്, ഇതെല്ലാം ഇവിടെ റെഡിയാക്കി ഇട്ടേക്കാം കേട്ടോ. വലിയ സമയം എടുക്കില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കി വരാം. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാരക് ആശംസകൾ. അപ്പോൾ ഏകദേശം നമ്മുടെ മാവ് ഇതാ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പത്തിരിയുടെ മാവ് കുഴയ്ക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് കേസ്. പക്ഷേ അത് നമുക്ക് നന്നായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇനി കുറച്ചുകൂടെ ഉണ്ട് പരിപാടി കാണിച്ചു തരാം കണ്ടോ, വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഈദ് മുബാരക്. അപ്പോൾ അതാ ഒരു പാത്രം എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ പത്തിരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് സ്പെഷ്യൽ കേട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് ചിക്കനും മറ്റുള്ള പരിപാടി ബീഫൊക്കെ തുടങ്ങാം. അപ്പോൾ രാവിലെ നമുക്ക് ലൈറ്റായിട്ട് കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഇനി അതൊന്ന് ഉണ്ട പിടിക്കണം കേട്ടോ. ഉണ്ട പിടിച്ച് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ഇതൊന്നെല്ലാം ഒന്ന് ഉണ്ട പിടിക്കാറുണ്ട്. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു ലൈവ് ആകുമ്പോഴത്തേക്ക് മാക്സിമം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റിന് കാണിക്കുന്നത്. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. Okay friends, bye.